പുത്തൻ ചിന്തകളും പുതിയ പ്രതീക്ഷകളുമൊക്കെയായി മലയാളികൾ ചിങ്ങപ്പുലരിയെ വരവേൽക്കുന്നു. കർക്കിടകത്തിലെ കഷ്ടതകളെല്ലാം വിസ്മരിച്ച് പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. ചിങ്ങമൊന്ന് കർഷക ദിനമായും മലയാളികൾ ആചരിക്കും. ചിങ്ങമൊന്ന് മലയാളികൾക്ക് പ്രധാനപ്പെട്ട ദിവസം. കൊല്ലവർഷം എന്നറിയപ്പെടുന്ന മലയാള കലണ്ടറിലെ ആദ്യ മാസത്തിൻ്റെ തുടക്കമാണ് ചിങ്ങമൊന്ന്. സാധാരണയായി ഓഗസ്റ്റ് പകുതിയോടെയാണ് ചിങ്ങം ഒന്ന് എത്തുന്നത്. ഈ ദിവസം പല കാര്യങ്ങൾക്കും തുടക്കം കുറിക്കാൻ ഉത്തമമെന്നത്രേ വിശ്വാസം. അതുകൊണ്ടാണ് ചിങ്ങമൊന്ന് ഒരു നല്ല തുടക്കത്തിൻ്റെ പ്രതീകമായി കരുതുന്നത്. കേരളത്തിൽ ഈ ദിവസം കർഷക ദിനമായും ആചരിക്കുന്നു. കർഷകരെ ആദരിക്കാനും കാർഷിക മേഖലയുടെ പ്രാധാന്യം ഓർമ്മപ്പെടുത്താനും വേണ്ടിയാണ് ഈ ദിനം കർഷക ദിനമായി സർക്കാർ കൊണ്ടാടുന്നത്. ചിങ്ങം ഒന്നോടുകൂടിയാണ് കേരളത്തിൽ ഓണാഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസം മലയാളികൾക്ക് ഉത്സാഹത്തിൻ്റെയും പ്രതീക്ഷയുടെയും ദിനം കൂടിയാണ്. കർക്കിടകത്തിൻ്റെ കഷ്ടതകളകന്ന ഒരു പുതുവർഷത്തിൻ്റെ തുടക്കം. മുഴുവൻ മലയാളികൾക്കും പുതുവത്സരാശംസകൾ.